ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്ന നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നല്ലോ. വളരെ സന്തോഷത്തോടെ ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗം സഹായിക്കുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. തുടക്കത്തിൽ തന്നെ ഒരു പ്രവചന ശബ്ദം ഞാൻ നിങ്ങളോട് പറയുന്നു. ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഭാരപ്പെട്ട് ഇരിക്കുന്നവരുണ്ടോ? കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ടോ? ലോണുകൾ അടയ്ക്കാൻ ഭാരപ്പെടുന്നവരുണ്ടോ? മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടോ? അവരുടെ ഉപരിപഠനങ്ങൾക്കായി പണം കണ്ടെത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്തിട്ടും നഷ്ടപ്പെട്ട് സാമ്പത്തികമായ ക്രൈസിസിൽ ആയിരിക്കുന്നവരുണ്ടോ? അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നവരുണ്ടോ? ഇന്ന് ഈ തുടക്ക സമയത്ത് ഞാൻ പറയുന്നു, ദൈവം നിനക്ക് പരിചയമായി, ദൈവം നിനക്ക് പലകയായി ആശ്രയമായി വെളിപ്പെടുവാൻ പോവുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഈ ഡി ഈ ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ട് അവസാനിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചോ, നിന്റെ വിഷയത്തിന്മേൽ നീ ആമേൻ ആമേൻ സ്തോത്രം അത്ഭുതം കാണുക തന്നെ ചെയ്യും. നീ ഒരു സാക്ഷ്യമായിരിക്കും. എന്നെ ആമേൻ ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ഇൻസ്റ്റയിലൂടെയും ആമേൻ അതുപോലെ തന്നെ യൂട്യൂബിലൂടെയൊക്കെ കാണുന്നവരുണ്ടോ? പാസ്റ്റർ അനിൽ ബെന്നീസ് എന്ന് അടിച്ചു നോക്കുമ്പോൾ, അല്ലെങ്കിൽ അനിൽ ബെന്നീസ് എന്ന് അടിക്കുമ്പോൾ ഈ നാല് അക്കൗണ്ടിനകത്തും എൻ്റെ മെസ്സേജുകൾ നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. വെറും അഞ്ച് മിനിറ്റാണ് ഈ മെസ്സേജ് ഉള്ളത്. പക്ഷേ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയും വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നത് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അനേകം പേരാണ്, ഒരു ദിവസം ഏകദേശം ഇരുപത്തയ്യായിരത്തിലധികം പേരാണ് എൻ്റെ മെസ്സേജ് പല ചാനലുകളിലൂടെ കേൾക്കുന്നത്. കേൾക്കുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. സ്തോത്രം ആമേൻ. ദൈവം അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ മഹത്വം ദൈവത്തിന് കരയേറ്റുന്നു. ഓരോ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കും ദൈവരാജ്യത്തിൻ്റെ അനുഗ്രഹത്തിനും സമൃദ്ധിക്കും വർദ്ധനവിനും നിങ്ങളൊരു കാരണമായി തീരണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഇന്ന് പകലും ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സദൃശവാക്യം മുപ്പതാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവത്തിൻ്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിചയ തന്നെ. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിൻ്റെ സകല വചനവും എന്തായിരിക്കുന്നു? ശുദ്ധി ചെയ്തതാകുന്നു. ഉലകിൽ ചുട്ടുപഴുപ്പിച്ചെടുത്ത ഇരുമ്പ് ദണ്ണിനോട് സാദൃശ്യമാണ് ദൈവത്തിൻ്റെ വചനം. ഇരുവായ്ത്തല മൂർച്ചയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു. ആമേൻ ആമേൻ. വചനം ആമേൻ അത് വാളാകുന്നു. വചനം ചിലയിടത്ത് ചുറ്റികയാകുന്നു. വചനം തീയാകുന്നു. ആമേൻ. വചനം മഹത്വമായി തീരുന്നുണ്ട്. ആമേൻ. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, ദൈവത്തിന്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു. ആമേൻ. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിച തന്നെ. യേശുവിന്റെ നാമം. വചനത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. സ്തോത്രം. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിലും ദൈവവചനത്തിലും ആശ്രയം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ഉടമയായി ഞാനും നിങ്ങൾ മാറപ്പെടുമ്പോൾ ദൈവം നമ്മൾ അറിയാതെ തന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ട് സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ ആറിൽ പറയുന്നു, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. എത്ര നന്മ വന്നാലും, എത്ര അനുഗ്രഹം വന്നാലും, എത്ര സമ്പത്ത് വന്നാലും, എത്ര ധനവും മാനവും ഉണ്ടായാലും ആമേൻ നമ്മൾ വിളിച്ചു പറയണം, ഇതൊക്കെ ഉണ്ടായാലും ഞാൻ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ കാവൽക്കാരനായി, കാവൽക്കാരിയായി ദൈവത്തിൻ്റെ ആലയത്തിനകത്ത് എപ്പോഴും പെട്ടകത്തിന് കാവലിരിക്കുന്ന ഒരു കാവൽ പടയായി തന്നെ ഞാൻ ജീവിക്കും എന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ. ഒരു നന്മ എനിക്ക് തരുന്നത്, ഒരു അനുഗ്രഹം എനിക്ക് തരുന്നത്, ഒരു സമൃദ്ധി തരുന്നത്, ഒരു വർധന തരുന്നത് ഒരിക്കലും നെകളിക്കാനല്ല, അഹങ്കരിക്കാനല്ല, മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടാനല്ല, ആമേൻ കുറ്റം പറയാനല്ല, കുറവ് പറയാനല്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്കും കൂടി ഒരു അനുഗ്രഹമായി തീരുവാനാണ്. ആമേൻ. പല സഭകളിലും ദേശത്തും സമൂഹത്തിലൊക്കെ സമ്പന്നരുണ്ട്. പക്ഷെ സമ്പന്നരെല്ലാവരിലും ബഹുഭൂരിപക്ഷം പേരും അഹങ്കാരികളാണ്. തുലവും കുറച്ചു പേര് മാത്രമാണ് സമാധാനത്തോടെ സന്തോഷത്തോടെ മറ്റുള്ളവരെയും കൂടി സഹായിച്ച് ജീവിക്കുന്നത്. ആമേൻ. പലരും അഹങ്കാരികളാണ്. കാരണം എനിക്ക് വലിയ കാർ, വലിയ വീട്, വലിയ ധനം, വലിയ മാനം എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിൽ ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആമേൻ. വേണമെങ്കിൽ പത്രോസിന് ആ രണ്ട് വള്ളം നിറച്ചുള്ള മീൻ വിറ്റ് ആമേൻ നല്ലൊരു കൺവെൻഷനൊക്കെ നടത്തിയിട്ട് യേശുവിനോട് പറയാമായിരുന്നു, അടുത്ത വർഷം ഇതേപോലെ വരണം, ഇതുപോലൊരു നാലഞ്ച് വള്ളം നിറയ്ക്കണം, ഞാൻ കൺവെൻഷനൊക്കെ നടത്തി ആമേൻ ജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കാമെന്നൊക്കെ. പക്ഷേ അവൻ അതല്ല ചെയ്തത്. നന്മ കണ്ണുള്ളപ്പോൾ ആ നന്മയെ ഉപേക്ഷിച്ചിട്ട് നന്മ ചെയ്തവൻ്റെ അടുക്കിലേക്ക് പോയി. സ്തോത്രം. ആമേൻ. ഇന്നലകളിൽ ഈ കടപ്പുറം കാണാത്ത ഇത്രയും വലിയ ഒരു കൊയ്ത്തിന് ഉടമസ്ഥനായി ഇവൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവൻ്റെ പുറകെ പോയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷേ അന്ന് വള്ളവും വലയും വിട്ട് പോയവൻ ആമേൻ യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ പിന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ട ഗതികേട് വന്നില്ല. പിന്നെയും തിബരിയാസിൽ ചെന്നു, അവിടെ വെച്ചും യേശു പിടിച്ചു. കാരണം വാഗ്ദത്തം അവൻ്റെ തലമേൽ കിടക്കുന്നുണ്ട്. ആ വാഗ്ദത്തം അവൻ്റെ തലമേലുള്ളിടത്തോളം കാലം അതിനെ നശിപ്പിക്കാൻ ഒരുത്തനും കഴിയത്തില്ല. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, നിന്നെ നിന്റെ മേലൊരു വാഗ്ദത്തം ദൈവം ഇട്ടിട്ടുണ്ടെങ്കിൽ, ഒരു ദൂത് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഒരു പ്രവചനം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ വിളിച്ചു പറ, ദൈവത്തിൻ്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു. ആമേൻ. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ ഒരു പരിചയാകുന്നു. സ്തോത്രം. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം ആശ്രയമായിരിക്കുന്ന ഒരു മനുഷ്യൻ ഭാഗ്യവാനെന്ന് യിരെമ്യാ പതിനേഴിന്റെ ഏഴിൽ പറയുന്നത് പോലെ ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നയിക്കുവാൻ സ്വർഗം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. അതിലൂടെ ലഭിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു പാത്രമായി ഒരു മനോഹരമായ ഒരു ജീവിതം നയിച്ച് കാണിക്കുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.